ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ പറവൂർ നിയോജക മണ്ഡലം കൺവെൻഷനും സംരംഭകത്വ വായ്പാ പ്രഖ്യാപനവും പറവൂർ രാജീവ് ഭവനിൽ മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ കൺവെൻഷനും സംരംഭകത്വ വായ്പാ പ്രഖ്യാപനവും നടത്തി. മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. കർഷക തൊഴിലാളി ഫെഡറേഷൻ പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സോമൻ മാധവൻ അധ്യക്ഷത വഹിച്ചു. ഡി കെ ടി എഫ് ജില്ലാ പ്രസിഡന്റ് കൊച്ചാപ്പു പുളിക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. കാർഷിക ലോണുകളെക്കുറിച്ചും സംരംഭകത്വം വിജയിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അഗ്രികൾച്ചർ ഓഫീസർ എസ് സൂരജ് വിശദീകരിച്ചു. ജില്ലാ കോർഡിനേറ്റർ എൻ പി ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുത്തു. വടക്കേക്കര block Congress president Francis Valiyaparambil, D C C general secretary K A Augustine, നഗരസഭാ vice chairman M J Raju, I N T U C സംസ്ഥാന സെക്രട്ടറി സാജു തോമസ്, കോൺഗ്രസ് നേതാക്കളായ ഡെനി തോമസ്, പി ആർ സൈജൻ, രഞ്ജിത്ത് മാത്യു, പ്രതാപൻ പന്നക്കാട്, K N Ravi Chettiar, D K T F ജില്ലാ സെക്രട്ടറിമാരായ ബൈജു വാവക്കാട്, അജിതകുമാരി, ബിജു നികത്തിൽ, ഷിബു ജോർജ്, നേതാക്കളായ എം കെ രവി ഏഴിക്കര, രാജേഷ് തൂയിത്തറ എന്നിവർ സംസാരിച്ചു.
ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും അതോടൊപ്പം തന്നെ നബാർഡും ബാങ്ക് ഓഫ് ഇന്ത്യയും ടി കെ ടി എഫും തമ്മിൽ സംരംഭക വായ്പ പ്രഖ്യാപന കൺവെൻഷനുമാണ് ഇന്നലെ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സബ്സിഡി തലത്തിൽ ചെറിയ ചെറിയ ലോണുകളും അവരെ സ്വയം പര്യാപ്തതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ കർഷക തൊഴിലാളികൾക്ക് സംരംഭകത്വ വായ്പ പ്രഖ്യാപനവുമായിട്ട് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആട് വളർത്തൽ, കോഴി വളർത്തൽ, പശു വളർത്തൽ, വാഴക്കൃഷി, അതുപോലെ തന്നെ മത്സ്യക്കൂട് കൃഷി, അങ്ങനെ നിരവധിയായിട്ടുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ലോണുകൾക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അഗ്രികൾച്ചർ ഓഫീസർ എസ് സൂരജ് ഇതിൻ്റെ കാര്യങ്ങൾ ജനങ്ങളുമായി സംശയങ്ങളും ഇതിൻ്റെ ലോണിൻ്റെ സാധ്യതകളും അതിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ജില്ലാ കോർഡിനേറ്റർ ശ്രീ എൻ ബി ചന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി എല്ലാ സംശയങ്ങൾക്കും മറുപടി കൊടുക്കുകയും ഇതൊക്കെ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്ന ഒരു സമഗ്രമായ ഒരു പദ്ധതിക്കാണ് കർഷക തൊഴിലാളി ഫെഡറേഷൻ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പദ്ധതി വൻ വിജയമാക്കുവാൻ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.